പൗലോസ് ശ്ലീഹ ഗലാത്യർക്കെഴുതിയ ലേഖനം അഞ്ചാം അധ്യായം ഏഴ് മുതൽ പന്ത്രണ്ട് വരെ തിരുവചനങ്ങൾ. ബർക്കുമോർ. നിങ്ങൾ ഭംഗിയായി ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. സത്യത്തെ അനുസരിക്കാതിരിക്കത്തക്കവണ്ണം നിങ്ങളെ കലക്കിയതാരാണ്? നിങ്ങളുടെ ആ സമ്മതം നിങ്ങളെ വിളിച്ചവനിൽ നിന്നുമല്ല. അല്പം പുളിമാവ് പിണ്ടത്തെ മുഴുവൻ പുളിപ്പിക്കുന്നു. നിങ്ങൾ മറ്റൊരു വിധത്തിലും ചിന്തിക്കുകയില്ല എന്ന് നമ്മുടെ കർത്താവിൽ നിങ്ങളെക്കുറിച്ച് എനിക്ക് പ്രത്യാശയുണ്ട്. നിങ്ങളെ കലക്കുന്നവൻ ആര് തന്നെയുമാകട്ടെ, അവൻ തൻ്റെ ശിക്ഷാവിധി അനുഭവിക്കുക തന്നെ ചെയ്യും. എന്നാൽ എൻ്റെ സഹോദരന്മാരെ, ഞാൻ ഇതുവരെയും പരിച്ഛേദന പ്രസംഗിച്ചിരുന്നുവെങ്കിൽ ഞാൻ പീഡിപ്പിക്കപ്പെട്ടിരുന്നത് എന്തിന്? കുരിശിൻ്റെ ഇടർച്ച നീങ്ങിപ്പോയോ? നിങ്ങളെ ഇളക്കുന്നവർ നിശേഷം ഛേദിക്കപ്പെട്ടുവെങ്കിൽ കൊള്ളാമായിരുന്നു. തൻ്റെ ജനത്തെ അന്ധകാരത്തിൽ നിന്ന് തൻ്റെ ദൈവത്വത്തിൻ്റെ പ്രകാശത്തിലേക്കും ജീവനിലേക്കും വീണ്ടെടുക്കുന്നവനായ ദൈവമേ, നിന്നെ ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. ആമേൻ.